നമസ്കാരം. 4 മാസം മുമ്പ് ആരംഭിച്ച റോഡ് പണി പാതി വഴിയിൽ നിലച്ചതോടെ ദുരിതത്തിലായി അപ്പർകുട്ടനാട് നിവാസികൾ. അപ്പർകുട്ടനാട് ഉൾപ്പെടുന്ന പെരിങ്ങര ചാത്തങ്കരി നിവാസികളാണ് കാവുംഭാഗം മണക്ക് ആശുപത്രിപ്പടി റോഡ് നിർമ്മാണം പാതി വഴിയിൽ നിലച്ചത് മൂലം ഗതികേടിലായിരിക്കുന്നത്.
കഴിഞ്ഞ 3 മാസക്കാലമായി നിർമ്മാണം നിലച്ചു കിടക്കുന്ന റോഡിലെ കുഴികളിൽ വീണ നിരവധി ഇരുചക്ര വാഹന യാത്രക്കാർക്കാണ് പരിക്കേറ്റത്. റോഡിന്റെ തുടക്കം മുതൽ അവസാനം വരെയുള്ള ഭാഗം വരെ ചെറുതും വലുതുമായി എണ്ണിയാലൊടുങ്ങാത്ത കുഴികളാണ് രൂപപ്പെട്ടിരിക്കുന്നത്. മഴവെള്ളം കൂടി കെട്ടിക്കിടക്കുന്നതോടെ കുഴിയേത് വഴിയേതെന്നറിയാതെ യാത്രക്കാർ അപകടങ്ങളിൽപ്പെടുന്നതും പതിവ് കാഴ്ച. ചില ഭാഗങ്ങളിൽ റോഡിൽ ചെളി നിറഞ്ഞു കിടക്കുന്നത് മൂലം കാൽനട യാത്ര പോലും സാധ്യമാകുന്നില്ല. റോഡിലെ കുഴിയിൽ നാട്ടുകാർ ചേർന്ന് വാഴ വെച്ചുവരെ പ്രതിഷേധിച്ചു. കോൺഗ്രസ് പെരിങ്ങര മണ്ഡലം വൈസ് പ്രസിഡന്റ് തുണ്ടിയിൽ വീട്ടിൽ ജിജി ചാക്കോ, മകൻ ജാനിസ് എന്നിവർക്ക് പരിക്കേറ്റതാണ് അവസാനത്തേത്. പെരിങ്ങര കോസ്മോസ് ജംഗ്ഷന് സമീപത്തെ കുഴിയിൽ വീണ നിയന്ത്രണം വിട്ട് ബുള്ളറ്റ് മറിഞ്ഞ് തെറിച്ചു വീണതിനെ തുടർന്നാണ് ഇരുവർക്കും പരിക്ക്. പരിക്കേറ്റ് താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയ ജിജിയുടെ ഇടതുകാൽമുട്ടിന് താഴെ ആറ് തുന്നലുകൾ ഇടേണ്ടി വന്നു. ഇടുപ്പെല്ലിന് ചതവും സംഭവിച്ചു. ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിന് സമീപത്തെ കുഴിയിൽ വീണ സ്കൂട്ടർ മറിഞ്ഞതിനെ തുടർന്ന് കഴിഞ്ഞ മാസം 20-ാം തീയതി പെരിങ്ങര എട്ടാം വാർഡിലെ CDS ADS സെക്രട്ടറിയായ അഴിയിടത്തുചിറ മണ്ണാമ്പറമ്പിൽ വീട്ടിൽ അജിത അനിൽ, CDS അംഗമായ ചങ്ങമത ചിറയിൽ കൈലാസം വീട്ടിൽ പ്രസന്ന സോമൻ എന്നിവർക്കും അടുത്തിടെ പരിക്കേറ്റിരുന്നു. ഇതുകൂടാതെ നിരവധി ഇരുചക്ര യാത്രക്കാർക്കാണ് റോഡിലെ കുഴിയിൽ വീണ നിത്യേന പരിക്കേൽക്കുന്നത്.
എൻ്റെ പേര് ധന്യ എന്നാണ്. ഞാനൊരു വീട്ടമ്മയാണ്. വീട്ടിൽ തന്നെ കുട്ടികൾക്ക് ട്യൂഷനൊക്കെ എടുക്കുന്നുണ്ട്. ഞാൻ ഈ വഴിയെ രാവിലെയും വൈകിട്ടും എൻ്റെ കുട്ടികളെ വിടാനായിട്ട് പോകാറുണ്ട്. ഈ വഴി ഇപ്പോൾ ഒരു മൂന്നാല് മാസമായിട്ട് ഇങ്ങനെ നശിച്ച് കിടക്കുവാണ്. ഇതിനകം ഒത്തിരി പേര് നമ്മുടെ ഈ റോഡിൽ വീണിട്ട് അപകടങ്ങൾ ഉണ്ടായിട്ടുമുണ്ട്. പഞ്ചായത്ത്, വില്ലേജ് പോലുള്ള സ്ഥലങ്ങൾ ഇവിടെ ഓൾറെഡി ഉള്ളത് കാരണം നമുക്കിതിലെ പോകാതിരിക്കാൻ ഒരു വഴിയുമില്ല. എന്നെ പോലുള്ള സ്ത്രീകൾ ഇതുവഴി പോയി കഴിയുമ്പോഴത്തേനും അവർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉൾപ്പെടെ, നടുവേദന ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഈ വഴിക്ക് എത്രയും പെട്ടെന്ന് നന്നാക്കാനുള്ള ഒരു നടപടി ഉണ്ടാക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഞാനിവിടുത്തെ പത്രവേജന്റാണ്. എൻ്റെ പേര് മനോജ്. ഞാൻ 3 മണി മുതൽ ഇവിടെ പത്ര വിതരണവുമായി ബന്ധപ്പെട്ട് ഈ റോഡിൽ കൂടെ പോകുന്നതാണ്. ഈ റോഡിലാണ്, റോഡിൻ്റെ രണ്ട് സൈഡിലാണ് ഏറ്റവും കൂടുതൽ വീടുകളുള്ളത്. അപ്പോൾ പത്രവിതരണം നടത്തുമ്പോൾ പല പ്രാവശ്യം കുഴിയിൽ വീണും പിന്നെ പത്രം നനഞ്ഞും പിന്നെ വീട്ടുകാർ പ്രശ്നമുണ്ടാക്കുകയും, അതുപോലെ തന്നെ 2 ദിവസം മുമ്പ് ഒരു അച്ഛനും മോളും ഇവിടെ വീണു. പിന്നെ പഞ്ചായത്തിലെ ജീവനക്കാരി ഒരു കുഴിയിൽ വീണു. അങ്ങനെ പല അപകടങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. ഇതൊരു 4 മാസമായി ഇത് ഇളക്കിയിട്ടിരിക്കുന്നു. ഇതുവരെ ഇത് ടാർ ചെയ്യാനോ ഒന്നും ഇതുവരെ അധികൃതർ ശ്രമിച്ചിട്ടില്ല. പിന്നെ എത്രയും പെട്ടെന്ന് ഇത് ടാർ ചെയ്യണം. ഒന്നാം ഘട്ട ടാറിങ് എത്രയും പെട്ടെന്ന് ചെയ്യണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. പിന്നെ ഇത് വളരെ ദുരിതമാണ്. ഭയങ്കര കുഴികളാണ്. വളരെ ദുരിതമാണ് അനുഭവിക്കുന്നത്.
ഈ സംഭവങ്ങൾ മാധ്യമങ്ങൾ വാർത്തയാക്കിയതിനെ തുടർന്ന് നിർത്തിവെച്ചിരുന്ന പണികൾ പുനരാരംഭിച്ചു. എന്നാൽ കേവലം കുഴിയടക്കൽ മാത്രമാക്കി പണികൾ അവസാനിപ്പിച്ചു. തുടർന്ന് പെയ്ത മഴയിൽ റോഡിൽ വീണ്ടും കുഴികൾ നിറഞ്ഞു. ഇതോടെ ചാത്തങ്കരിയിലേക്കുണ്ടായിരുന്ന സ്വകാര്യ ബസ് സർവീസുകൾ പലതും നിർത്തി. റോഡിന് തകർച്ച മൂലം ഓട്ടോറിക്ഷക്കാർ ഓട്ടം വരാൻ മടി കാട്ടുന്നതായി നാട്ടുകാർ പരാതി പറയുന്നു. അതേസമയം ഓട്ടം പോകുന്നത് മൂലം വാഹനങ്ങളുടെ അറ്റകുറ്റപ്പണികൾക്ക് വലിയ തുകയാണ് ചെലവാകുന്നതെന്ന് ഓട്ടോറിക്ഷ ഡ്രൈവർമാരും പറയുന്നു.
ഞങ്ങൾ പെരിങ്ങര സ്റ്റാൻഡിലെ ഓട്ടോക്കാരാ. ഞങ്ങൾ ഏകദേശം ഒരു 10-24 ഓട്ടോക്കാരുണ്ട് ഇവിടെ. ഞങ്ങൾ ഒരു 4 മാസമായിട്ട് ഞങ്ങൾ ഭയങ്കര ദുരിതത്തിലാണ്. ഈ ഞങ്ങൾക്ക് ഓട്ടം കിട്ടും ഒന്ന് കാവുമ്പാം അല്ലെങ്കിൽ ചാത്തങ്കേരി. 10-100 രൂപയുടെ അല്ലെങ്കിൽ 60 രൂപയുടെ ഓട്ടം കിട്ടിയാൽ ഞാൻ 250 രൂപയുടെ വണ്ടിയുടെ പണിയുണ്ട്. ഇപ്പം ഈ 4 മാസം കൊണ്ട് 4-5 പ്രാവശ്യം വർക്ക്ഷോപ്പിൽ കയറി വണ്ടി. ഈ റോഡിന് എഗ്രിമെന്റ് വെച്ചതിന് ശേഷം, ടെൻഡർ വിളിച്ച് എഗ്രിമെന്റ് വെച്ചതിന് ശേഷം 2 മാസം താമസിച്ചാണ് ഈ റോഡ് പണി തുടങ്ങിയത്. ചെറിയ പോക്കറ്റ് വഴിയിലോട്ട് പോലും പോകാൻ പറ്റില്ല. എല്ലായിടും വെള്ളക്കെട്ട്, ദുരിതമാണ്, മൊത്തം ദുരിതമാണ്. ആ പടം ഞങ്ങളുടെ വയറ്റത്ത് അടിച്ചിരിക്കുന്നത്.
കാവുംഭാഗം കാഞ്ഞിരത്തുമൂട് പടി മുതൽ ചാത്തങ്കരി മണക്കാശുപത്രി ജംഗ്ഷൻ വരെയുള്ള 5.6 കിലോമീറ്റർ ദൂരത്തിൽ റോഡ് ഉന്നത നിലവാരത്തിൽ പുനർനിർമ്മിക്കുന്നതിനായി ഊരാളുങ്കൽ സൊസൈറ്റിയാണ് കരാറെടുത്തത്. 4 മാസം മുമ്പ് റോഡിലെ ടാറിംഗ് പൂർണ്ണമായും ഇളക്കി മാറ്റിയിരുന്നു. കൊട്ടാണിപ്രാൽ വരെയുള്ള 3 കിലോമീറ്റർ ദൂരത്തിൽ BM ടാറിങ്ങിന് മുന്നോടിയായുള്ള പണികളും നടത്തി. ഇതിന് പിന്നാലെ മഴയെത്തി. തുടർന്ന് പ്രതികൂല കാലാവസ്ഥ ചൂണ്ടിക്കാട്ടി പണികൾ പൊടുന്നനെ നിർത്തുകയായിരുന്നു. അതേസമയം കാലാവസ്ഥ അനുകൂലമായാൽ ഉടൻ പണികൾ പുനരാരംഭിക്കുമെന്ന് പൊതുമരാമത്ത് ഉദ്യോഗസ്ഥർ പ്രതികരിച്ചു. News bureau, Pathanamthitta.